പ്രവാസി മലയാളികൾക്ക് പ്രതീക്ഷ നൽകുന്ന എയർ കേരള പറക്കാനൊരുങ്ങുന്നു. കേരളത്തിൽ വിമാന സർവീസ് തുടങ്ങാൻ ഏവിയേഷൻ മന്ത്രാലയത്തിന്റെ അനുമതി ലഭിച്ച എയർ കേരളയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി ഹരീഷ് കുട്ടിയെ നിയമിച്ചതായി സൈറ്റ് ഫ്ലൈ ഏവിയേഷൻ വക്താക്കൾ ദുബായിൽ അറിയിച്ചു. Air Arabia, Salam Air, Spice Jet, Wataniya Air കമ്പനികളിൽ നേതൃനിരയിൽ പങ്കാളിത്തം വഹിച്ച വ്യക്തിയാണ് ഹരീഷ് കുട്ടി. ഈ മേഖലയിൽ 35 വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ട് ഇദ്ദേഹത്തിന്. Set fly aviation chairman Afi Ahmed, vice chairman Ayub Kallada എന്നിവരാണ് ദുബായിൽ ഇക്കാര്യം അറിയിച്ചത്. എയർ കേരള ഒരു വിമാന കമ്പനി മാത്രമല്ലെന്നും മലയാളികളുടെ സ്വപ്ന സാക്ഷാത്കാരം കൂടിയാണെന്നും ഹരീഷ് കുട്ടി പറഞ്ഞു.
വലിയൊരു ഓപ്പർച്യൂണിറ്റിയും വലിയൊരു ചാലഞ്ചുമാണ് അത്. എല്ലാവരുടെയും സപ്പോർട്ട് കൂടി വളരെ നന്നായി ഏറ്റവും പെട്ടെന്ന് എയർലൈൻ സ്റ്റാർട്ട് ചെയ്ത് സക്സസ്ഫുള്ളായി നിർത്തുക എന്നുള്ളതാണ് ആഗ്രഹം. ഒരുപാട് പഠിച്ചിട്ടുണ്ട് ജീവിതത്തിൽ. ഏവിയേഷൻ മാത്രമേ എനിക്ക്, എയർലൈൻ ജോലി മാത്രമേ ചെയ്യാൻ അറിയുള്ളൂ. അതിലൊരുപാട് പഠിച്ചിട്ടുണ്ട്. അത് മുഴുവനും ആ നല്ലൊരു ടീമിൻ്റെ കൂടെ നിന്ന് അത് മുഴുവനും കൊണ്ടുള്ള ഏറ്റവും ബെനിഫിറ്റ് നമ്മൾ പാസഞ്ചേഴ്സിന് കൊടുക്കുക എന്നുള്ളതാണ് ആഗ്രഹം.
പ്രവാസികളേറെ ബുദ്ധിമുട്ടുന്ന അമിതമായ യാത്രാക്കൂലി പ്രശ്നം ഇതിലൂടെ പരിഹരിക്കാൻ കഴിയുമെന്നും അടുത്ത വർഷം സർവീസ് ആരംഭിക്കാൻ സാധിക്കുമെന്നും അഫി അഹമ്മദ് വ്യക്തമാക്കി.
മലയാളികളുടെ ഒരു ഡ്രീം കം ട്രൂ സക്സസ്ഫുള്ളി നടപ്പിലാവാൻ പോവുകയാണ്. അപ്പോൾ നടപ്പിലാവുന്നതോടുകൂടി തന്നെ ഏകദേശം ആൾക്കാരുടെ സ്വപ്നം സാക്ഷാത്കരിച്ചു എന്ന് പറയേണ്ടി വരും. രണ്ടാമത്, നമ്മളുടെ എല്ലാവരുടെയും ആഗ്രഹം പോലെ തന്നെ ഫെയർ കൺവേർഷനാണ്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെയാണ് ഇതിന് ഒരു ULCC എന്ന concept, ultra low cost airlines കോൺസെപ്റ്റിലേക്ക് വന്നത്. കാരണം ഫ്രീക്വൻ്റ് ആയിട്ട് പോകേണ്ടവർക്ക് ഏറ്റവും ലോവസ്റ്റ് ഫെയർ ടിക്കറ്റ് ഓഫർ ചെയ്തുകൊണ്ട് അവർക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് നമ്മളിതിൻ്റെ ഒരു ഫുൾ പ്ലാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. 2015 ഫസ്റ്റ് ക്വാർട്ടറിലാണ് ഫസ്റ്റ് ഡൊമസ്റ്റിക് ഓപ്പറേഷൻ ചെയ്യുക. അതിൽ നിന്നൊരു 20 എയർക്രാഫ്റ്റാണ് ഇതിൻ്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. അതിലേക്ക് 1.5 വർഷം, 2 വർഷം കൊണ്ട് എത്തിപ്പെടാൻ സാധിക്കും. അതോടുകൂടി നമ്മൾ ഇൻ്റർനാഷണൽ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാനുള്ള അപ്ലിക്കേഷൻ കൊടുത്തതിന് ശേഷം ഫസ്റ്റ് അപ്ലിക്കേഷൻ കിട്ടുന്നതനുസരിച്ച് ഫസ്റ്റ് UAE തന്നെയായിരിക്കും.
ഏവിയേഷൻ കമ്പനി നടത്തിപ്പ് ഏറെ ചെലവുള്ള പദ്ധതിയാണെന്നും പ്രവാസികളെയും ഈ പദ്ധതിയുടെ ഭാഗമാക്കുമെന്നും അയൂബ് കല്ലട പറഞ്ഞു.
എയർലൈൻസ് ഓപ്പറേറ്റ് ചെയ്യുക എന്നുള്ളത് ചെറിയൊരു സംഭവമല്ല. അപ്പോൾ അതിന് ധാരാളം പ്രവാസികൾ നമ്മളെ സമീപിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഓപ്പർച്യൂണിറ്റി കൊടുത്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ്, എല്ലാവരും ഷെയർ എടുത്തിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മൾ ആഗ്രഹം. അതിനുവേണ്ടി കാര്യങ്ങൾ നീക്കേണ്ടത് നമ്മളെ CS അതിനുവേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്.